എന്താണ് embedded marketing? ഞാൻ varghese tharakan. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള മാർക്കറ്റിംഗ് ടെക്നിക്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ ഈ ദിവസങ്ങളിൽ നമ്മൾ 2024 എംബഡഡ് മാർക്കറ്റിങ്ങിന്റെ കാലഘട്ടമാണ്. അതായത് ഒരു സാധാരണ കണ്ടന്റിൽ ഒരു ബ്രാൻഡിന്റെ അഡ്വർടൈസ്മെന്റ് എംബഡ് ചെയ്തിരിക്കും. അത് കാണുന്ന ഒരാൾക്ക് അത് പരസ്യമാണോ എന്ന് പെട്ടെന്ന് മനസ്സിലാകാത്ത രീതിയിലാണ് അത് എംബഡ് ചെയ്തിരിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ പല ഹോളിവുഡ് സിനിമകളും കണ്ടിട്ടുണ്ട്. അതിൽ കൊക്കക്കോളയും നൈക്കിയും അഡിഡാസും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം എംബഡഡ് മാർക്കറ്റിങ്ങിന്റെ ഉദാഹരണങ്ങളാണ്. നായകൻ ഒരു ജുവലറിയിലേക്ക് കടന്നു ചെല്ലുന്നു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഓർണമെന്റ്സ് സെലക്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആ ജുവലറിയുടെ ബ്രാൻഡ് നെയിമും ആ ജുവലറിയുടെ ലോഗോയൊക്കെ പ്ലേസ് ചെയ്യുന്നു. എന്നാൽ ഇത് കഥയുടെ ഭാഗമായി തന്നെയാണ് അവതരിപ്പിക്കുന്നത്. ഇതിനെയാണ് embedded marketing എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് വളരെ ശക്തമായ ഒരു മാർക്കറ്റിംഗ് ടൂളാണ്. എന്നാൽ ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗിന്റെ ഒരു ദോഷം എന്ന് പറയുന്നത് അവർ ഒട്ടനവധി ബ്രാൻഡുകളെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് അവരുടെ ഓഡിയൻസിന് അവർ പറയുന്ന ചിലതിൽ വിശ്വാസം ഉണ്ടാകത്തില്ല. അതേ സമയത്ത് ഇങ്ങനത്തെ ഒരു marketing strategy ആണ് എങ്കിൽ അവർ ആ സിനിമ കാണുന്നതോടൊപ്പം, ആ സീരിയൽ കാണുന്നതോടൊപ്പം, അല്ലെങ്കിൽ ആ ഒരു ഡ്രാമ കാണുന്നതോടൊപ്പം തന്നെ അവർ ആ ബ്രാൻഡ് അവരുടെ മൈൻഡിലേക്ക് പ്രവേശിപ്പിക്കുമെന്നുള്ളതാണ്. പണ്ട് ദൂരദർശനൊക്കെ ഉള്ള സമയത്ത് ഒരു പരസ്യം വന്നാൽ ആ പരസ്യം പോകുന്നിടം വരെ നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കും. കാരണം വേറെ നമുക്കൊരു ഓപ്ഷൻ ഇല്ല. അതിനുശേഷം കേബിൾ TV-കളൊക്കെ വന്ന സമയത്ത് നമുക്ക് ചാനലുകൾ, മൾട്ടിപ്പിൾ ചാനലുകളുണ്ട്. ഒരു ചാനലിൽ ഒരു പരസ്യം വന്നാൽ ആ ചാനൽ മാറ്റി അടുത്ത ചാനൽ കാണാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിനുശേഷമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വളരെ പോപ്പുലറായി വരികയും യൂട്യൂബിലും ഫേസ്ബുക്കിലൂടെയൊക്കെ ധാരാളം പരസ്യങ്ങൾ നമ്മൾ കാണുന്നത്. അവിടെ നമ്മൾക്ക് സ്കിപ്പ് ആഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ആഡ്സിനെ നമുക്ക് സ്കിപ്പ് ചെയ്ത് വിടാമെന്നുള്ളതാണ്. ഒരു 3 സെക്കൻഡ് അല്ലെങ്കിൽ 5 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ആഡ്സിനെ സ്കിപ്പ് ചെയ്ത് വിടാം. എന്നാൽ ഇന്നത്തെ കാലത്തിലെ ഏറ്റവും വലിയൊരു മാർക്കറ്റിംഗ് ടൂളാണ് embedded marketing എന്ന് പറയുന്നത്. അതായത് ആ കണ്ടന്റിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എംബഡ് ചെയ്തിരിക്കും. കാണുന്ന പ്രേക്ഷകര്, കാണികൾ, ഓഡിയൻസ് അത് ആ മൂവിയുടെ ഭാഗമായാണ്, ആ കണ്ടന്റിന്റെ ഭാഗമായാണ് എന്ന് തന്നെ വിശ്വസിച്ച് അവര് ആ ബ്രാൻഡിനെ അവരുടെ മൈൻഡിലേക്ക് കൊണ്ടുവരും. നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന പേസ്റ്റ് അല്ലെങ്കിൽ അരിപ്പൊടി, മസാലപ്പൊടികൾ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഈ കണ്ടന്റിന്റെ ഭാഗമായിട്ട് തന്നെ അവർ പറയുന്നതാണ്. ഇങ്ങനത്തെ പുതിയ പുതിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആ പഴയതുപോലെ ചാനൽ മാറ്റിയുള്ള അഡ്വർടൈസ്മെന്റുകളെ ഇപ്പൊ അധികം ആളുകൾ കാണാറില്ല. ഇങ്ങനത്തെ നൂതനമായ ഡിജിറ്റൽ പരസ്യങ്ങളാണ് ആളുകൾ കൂടുതൽ കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾ ഇനി മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ embedded മാർക്കറ്റിങ്ങിന്റെ സാധ്യതകളെ തിരയുകയും അത് ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്യുക. നിങ്ങൾ യൂട്യൂബിലൂടെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. Thank you.